നമസ്കാരം, ഞാൻ രാകേഷ് MG. സ്ഥിരം നമ്മുടെ വാഹനത്തിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിലൊരു വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നതായിരിക്കും. അതായത് ഡിസ്പ്ലേ തന്നെ ഒരു ഡോർ ഓപ്പൺ വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നതായിരിക്കും. എന്നാൽ കുറച്ച് ദിവസമായിട്ട് ഈ വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം ഡോർസ് എല്ലാം ഓപ്പൺ ചെയ്യുന്നു, വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നില്ല. എന്തായിരിക്കും കാരണം? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് പ്രിൻസി മാത്യു 1997 ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: സാധാരണ ഡോർ ഓപ്പൺ ആയി കിടക്കുമ്പോൾ മീറ്റർ ബോർഡിൽ വാർണിംഗ് ലൈറ്റ് കാണിക്കാറുണ്ട്. ബട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി ഡോർ ഓപ്പണായി കിടന്നാലും വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഡോറുകളിലെല്ലാം ഡോർ സ്വിച്ച് അവൈലബിൾ ആണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഡോർ തുറക്കുന്നതിൻ്റെ തൊട്ട് താഴെ വരാൻ സാധ്യതയുണ്ട്. ചില ഡോർസിനൊക്കെ സൈഡിലായിരിക്കും വരാൻ ചാൻസ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഡോർ സ്വിച്ചിന് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ കത്താതിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഡോറിന് മാത്രമേ ഈ ഒരു പ്രോബ്ലം ഉള്ളൂ. ഡ്രൈവർ സൈഡിലെ ഡോറ് തുറക്കുമ്പോൾ കത്തുന്നില്ല, ബാക്കിയുള്ള 3 ഡോറ് തുറക്കുമ്പോഴും കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ ഒരു സൈഡിലെ ഡോർ സ്വിച്ചിന് കംപ്ലൈൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഡോർ സ്വിച്ച് വരുന്ന ലൈൻ ചിലപ്പം എലി കടിച്ചതുമാകാം. ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് ഈ പറഞ്ഞ സംഭവം കാണിക്കാം. ഇനി അതല്ല, വേറൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡോറുകളും, അതായത് 4 ഡോറും ബാക്കിലത്തെ ഡിക്കിയും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സാധാരണ ഈ ഒരു വാർണിംഗ് ലൈറ്റ് കാണിക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഈ 4 തുറന്ന് ഡിക്കിയും തുറന്നിട്ടും കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ടുള്ള വയറിങ്ങിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ഡാഷ് ബോർഡിൻ്റെ വാർണിംഗ് ലൈറ്റ് കംപ്ലൈൻ്റ് ആയിരിക്കും. അത് കൺഫേം ആക്കണം ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും അത് കൺഫേം ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലിയറായി നമ്മുടെ ക്ലസ്റ്റർ മീറ്റർ അല്ലെങ്കിൽ ഡാഷ്ബോർഡിൽ വരുന്ന മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്. പക്ഷേ ഒരു 90% അങ്ങനെ വരാനുള്ള ചാൻസസ് കുറവാണ്. പിന്നെ വരാനുള്ള സാധ്യതയാണ് എലി കയറുന്നൊരു സാധ്യത. അതായത് എലി കയറുക എന്ന് പറയുമ്പോഴത്തേക്കും വാഹനത്തിന് തീരെ ഓട്ടമില്ലാത്ത വാഹനങ്ങൾക്കാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അതായത് എലി കയറി വാഹനത്തിൻ്റെ ലൈൻസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യും. എന്തുകൊണ്ടാണ് എലി കട്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പാസേജ് എളുപ്പമാക്കാൻ വേണ്ടി, കയറിപ്പോകുന്ന വഴിയൊക്കെ ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ലൈൻസ് കട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ ലൈൻസ് എല്ലാം കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് മാത്രമായിരിക്കത്തില്ല, പതുക്കെ പതുക്കെ അല്ലെങ്കിൽ കാലക്രമേണ ബാക്കിയുള്ള ഡിവൈസസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാതെ വരും. ചിലതിൻ്റെ ഫ്യൂസ് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നതായിരിക്കും. അങ്ങനെയൊക്കെ നിങ്ങളുടെ കാഴ്ച നിങ്ങൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനം ഏറ്റവും അടുത്തുള്ള ഷോറൂമിൽ കൊണ്ട് കാണിക്കുക. ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനാണല്ലോ. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും വാർണിംഗ് ലൈറ്റോ കാര്യങ്ങളും കാണിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഓടിക്കാൻ പോകരുത്. വാഹനം അവിടെ തന്നെ ഇട്ടേക്കുക. അടുത്തുള്ള ഷോറൂമിലുള്ളവരോട് വന്ന് ചെക്ക് ചെയ്ത് കൺഫേം ആക്കി വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം അവിടുന്ന് വാഹനം എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് വാഹനം തീ പിടിക്കുന്നു എന്നൊക്കെ ഉള്ളത്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടും ഈ പറഞ്ഞതുപോലെ നമ്മുടെ വാഹനം ബേൺ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം വയേഴ്സ് ഷോർട്ട് ആവുകയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓവറായിട്ട് ഹീറ്റായിട്ട് താഴെയുള്ള മാറ്റോ കാര്യങ്ങളൊക്കെ ഉണങ്ങിയിരിക്കുന്ന സമയത്ത് അത് കയറി കത്താനൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലത്തിലോട്ട് ആരും വരാതിരിക്കാൻ ശ്രമിക്കുക. ഇതുപോലത്തെ എന്തെങ്കിലും പ്രശ്നം കാണിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കൊണ്ട് കാണിച്ച് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.